Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode, എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
ഇടയ്ക്കിടെ എനിക്ക് ബോറടി തോന്നുകയാണ്. ഈ ബോറടി മാറ്റിയെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. ബോറടിക്കുന്നതായി തോന്നുന്നത് എന്തുകൊണ്ടാകാം? ഒന്നും പ്രവർത്തിക്കാൻ ഇല്ലാത്തതിനാലാകാം. മിക്കവരും ബോറടി മാറ്റാൻ മൊബൈലിനെയാണ് ആശ്രയിക്കുന്നത്. ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകളിടുന്നു, അതിൽ തൻ്റെ കമൻറ്റുകൾ ചേർക്കുന്നു. ജോലി ചെയ്യുമ്പോഴാണ് ബോറടി തോന്നുന്നതെങ്കിൽ അല്പം എഴുന്നേറ്റ് നടക്കാം, അല്പം ശുദ്ധമായി ശ്വസിക്കാം. അപ്പോൾ അതുവഴി മനസ്സിനൊരു ആശ്വാസം കിട്ടും. സംഗീതം ഇഷ്ടമുള്ളവരുണ്ടാകും, അവർക്ക് സംഗീതമാകാം. സ്പോർട്സ്, സിനിമ എന്നിവയിൽ താല്പര്യമുള്ളവരെങ്കിൽ അതുമാകാം. ഇനി ബോറടി മാറ്റാൻ തമാശ സിനിമകൾ കാണാം, കൗതുകരമായ കാര്യങ്ങൾ കേൾക്കാം, അതൊക്കെ ആകാം. മറ്റൊരു വഴി ഒരു സുഹൃത്ത് വലയമുണ്ടാക്കുക എന്നതാണ്. താങ്കളുടെ മനോവ്യഥകൾ പങ്കുവയ്ക്കുന്നതിന് ഒരു സുഹൃത്തെങ്കിലും അത്യന്താപേക്ഷിതമാണ്. ഒഴിവു സമയം അവരോടൊപ്പമെങ്കിൽ ബോറടിക്കുകയില്ല. ഇനി പത്രങ്ങളും മാസികകളും വായിക്കാം, ഇഷ്ടമുള്ള പാട്ട് കേൾക്കാം, അതിൻ്റെ ഈരടികൾ ഒന്ന് മൂളാം. സ്വാഭാവികമായും താങ്കളുടെ ഭാവനയുടെ അകക്കണ്ണ് അപ്പോൾ തുറക്കും. അതോടെ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന വിഷമതകൾ മാറും, മനസ്സിലൊരു ശാന്തത കൈവരും. ഇതോടെ ബോറടി നിങ്ങളിൽ നിന്ന് മാറും. പ്രവൃത്തികളിൽ കൂടുതൽ ഏർപ്പെടാനുള്ള ഊർജം കൈവരും. ഊർജ്ജസ്വലമായി നിങ്ങൾക്ക് പ്രവർത്തിക്കാനും കഴിയും. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.